ഈ കേരളത്തിൽ ബംഗ്ലാദേശികൾ ചെറിയ മീനല്ല. കാരണം അവർ ഈ കേരളത്തിൽ വന്ന് വീട് വച്ച് താമസിക്കുകയാണ്, എല്ലാ രേഖകളുമുണ്ട്. അങ്ങനെ മലയാളികളായി അവരങ്ങ് ജീവിച്ചു വരികയാണ്. എന്നിട്ട് നമ്മുടെ ഭരണ സംവിധാനങ്ങളൊന്നും അത് തിരിച്ചറിയുന്നില്ല. ഇത്തരം സംഭവങ്ങൾ, ഇത്തരം വീഴ്ചകൾ എവിടെയായിരിക്കും നമ്മുടെ ഈ സംവിധാനത്തെ കൊണ്ട് എത്തിക്കുക?
തീർച്ചയായിട്ടും അതൊരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഏറ്റവും ഒടുവിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബംഗ്ലാദേശി ദമ്പതികൾ പിടിയിലായിട്ടുണ്ട്. പക്ഷേ ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങളൊന്നും വലിയ തോതിൽ വലിയ പ്രചാരം കൊടുത്തില്ല, അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. ഒരു പക്ഷേ ഡൽഹി തിരഞ്ഞെടുപ്പും ബജറ്റും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇതങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നൊരു വാർത്തയല്ല. ഇപ്പോൾ ഇതുവരെ കേരളത്തിൽ നിന്ന് 37 ബംഗ്ലാദേശികൾ പിടിയിലായിട്ടുണ്ട്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തിയ പരിശോധനകളിലാണ്, റെയ്ഡുകളിലാണ് ഇവർ പിടിയിലായത്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പ്രദേശത്തുള്ള ബംഗാൾ കോളനിയിൽ നിന്നാണ് ആദ്യത്തെ അറസ്റ്റ് ഉണ്ടായത്. തസ്ലീമ എന്ന് പറയുന്നൊരു യുവതിയെയും കൂട്ടാളിയെയുമാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അത് എത്തി നിൽക്കുന്നത് ദശരഥ് ബാനർജി, മാരി ബിബി. ദശരഥ് ബാനർജിക്ക് ഏതാണ്ട് 38 വയസ്സും മാരി ബിബിക്ക് 33 വയസ്സുമാണ് പ്രായം. ഇപ്പോൾ രണ്ടുപേരും കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവർ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയവരാണ് എന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഏറെ വർഷങ്ങളായിട്ട് അവർ കേരളത്തിൽ പണിയെടുത്ത് ജീവിക്കുകയാണ്. അവരെന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിച്ചതായിട്ട് ഇതുവരെ രേഖകളൊന്നും ഇല്ല, വിവരങ്ങളൊന്നും ലഭ്യമല്ല പോലീസിന്. പക്ഷേ അവരുടെ പേരിൽ കേസോ എന്തെങ്കിലും വഴക്കോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവർ അനധികൃതമായി നുഴഞ്ഞു കയറി ഇന്ത്യയിലേക്ക് വന്ന് അവിടെ നിന്ന് പിന്നെ ബംഗാളിലെത്തി, അവിടെ നിന്ന് കേരളത്തിലേക്ക് വ്യാജരേഖകളുമായിട്ട് കേരളത്തിൽ വന്ന് താമസിക്കുകയാണ്. ഇവിടെ അവർ പറവൂർ വടക്കേ മേത്ര ഭാഗത്ത് കുറച്ച് സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്ത് സ്വന്തം പേരിൽ സ്ഥലമൊക്കെ വാങ്ങി അവിടെ ഒരു ചെറിയ വീട് തട്ടിക്കൂട്ടി. ഈ ടിൻ ഷീറ്റൊക്കെ കൊണ്ടാണ് ആ വീട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓടശ്ശേരി വീടെന്നാണ് അതിൻ്റെ പേര്.
സ്ഥലം വാങ്ങുമ്പോൾ സ്വന്തം പേരിലല്ലേ വാങ്ങാൻ കഴിയൂ? അപ്പോൾ
വാങ്ങാൻ സാധിക്കുള്ളൂ. അതെ, അതിന് രേഖകൾ കൊടുക്കണം, ആധാർ കാർഡ് പോലെയുള്ള. അപ്പോൾ അത്തരം രേഖകൾ കൊടുത്താണ് അവരത് വാങ്ങിയിരിക്കുന്നത്. ഇതൊന്നും പരിശോധിക്കാനുള്ള സംവിധാനം നമ്മുടെ കൈവശം ഇല്ല എന്നുള്ള ഏറ്റവും വലിയ വീഴ്ച, ഗുരുതരമായ വീഴ്ചയാണ് ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ സർക്കാർ സംവിധാനം, ഇപ്പോൾ ഒരാളിൻ്റെ ആധാർ കാർഡ് കൊടുത്താൽ അത് സത്യമാണോ കള്ളമാണോ എന്നറിയാൻ, വ്യാജമാണോ എന്നറിയാനുള്ളൊരു സംവിധാനം പോലും നമ്മുടെ സർക്കാർ എന്താ പറയേണ്ട ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ സർക്കാർ വകുപ്പുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഓഫീസുകളിൽ ഇല്ല എന്നുള്ള ദാരുണമായ നഗ്ന സത്യം നമുക്ക് ബോധ്യപ്പെടുകയാണ് ഇതിലൂടെ. എന്തായാലും ഈ ഞാറയ്ക്കൽ SHO ആണ് ഇവരെ അറസ്റ്റ് ചെയ്തത്, സുനിൽ തോമസ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇവരെങ്ങനെ ഈ സ്ഥലം വാങ്ങി എന്ന് ഇതുവരെ വ്യക്തമല്ല. എന്തായാലും ഇവർ വസ്തു രജിസ്റ്റർ ചെയ്ത്
ഇനി അറസ്റ്റിലായവർ മുഴുവൻ ഇറങ്ങി കേരളത്തിലൊരു ബംഗാൾ കോളനി സ്ഥാപിക്കുമോ?
ഏതാണ്ട് അങ്ങനെയാണ് പോക്ക്. ഇവർ ഇപ്പോൾ പുറത്തിറങ്ങി ഇത്രയും പേർ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവരെ പെട്ടെന്ന് അങ്ങനെ പുറത്തിറക്കാൻ പറ്റില്ല. ഇവരെ
അല്ല, ഇപ്പം തന്നെ പിടിയിലായവരെ കണക്ക് ഒരു 50-നോട് അടുപ്പിച്ചുണ്ടല്ലോ.
അതെ, 50നോട് അടുപ്പിച്ചുണ്ട്. 37 പോലീസ് പറയുന്നുണ്ടെങ്കിലും നമുക്കത് 50-ന് പുറത്ത് വരും എന്ന് അനുമാനിക്കാം. പക്ഷേ ഇവരെ ഷെൽട്ടറിലേക്ക് മാറ്റി അവിടുന്ന് തിരിച്ച് ഡീപ്പോർട്ട് ചെയ്യണം, അതാണ് നടപടിക്രമം. പക്ഷെ അങ്ങനെ ഡീപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇവർ ഇപ്പോൾ SHO പറയുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇവരെങ്ങനെ ഇവിടെ സ്ഥലം വാങ്ങി എന്നതിന് വ്യക്തമായ ഒരു ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ ഇവരുടെ കൈവശമുള്ള ആധാർ കാർഡ് ഉപയോഗിച്ചാണോ സ്ഥലം വാങ്ങിച്ചത്? മാത്രമല്ല ഇവരുടെ കൈവശം ഈ കേരളത്തിൽ നിന്നുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു വാഹനത്തിൻ്റെ RC ബുക്കിൻ്റെ പകർപ്പ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ അവരുടെ താമസിക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയ ഒരു സാക്ഷ്യപത്രം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പോലീസിന് ആ വീട്ടിൽ നിന്ന് പരിശോധിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് തുടരന്വേഷണം.
അല്ല, ഇത്തരക്കാർക്ക് വലിയ രീതിയിൽ കേരളത്തിൽ പ്രാദേശിക പിന്തുണ ലഭിക്കുന്നുണ്ടല്ലോ.
ഉവ്വ്, തീർച്ചയായിട്ടും.
കാരണം ഈയിടയ്ക്ക് തന്നെ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവിനൊപ്പം നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മറ്റൊരാൾക്ക് ഇത്തരത്തിൽ എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്നത്.
അതെ
എന്തുകൊണ്ടായിരിക്കും ഈ കേരളത്തിൽ ഇത്രയും വലിയ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നത്?
അതെ, അത് വലിയൊരു ചോദ്യമാണ്. ഈ നമ്മുടെ സംവിധാനങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത്, സർക്കാരാണ് അതിന് ഉത്തരം പറയേണ്ടത്. ഈ കാര്യത്തിൽ നമുക്ക് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞതുപോലെ വളരെ ശരിയാണ്. ഒരു ബംഗ്ലാദേശികളെ കൊണ്ടുവന്ന് വാടക വീടെടുത്ത് താമസിപ്പിച്ചത് നമ്മുടെ കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് കൂടിയായ VD സതീശനുമായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് എന്നുള്ള വിവരം നമ്മളിപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളത് സ്ഥിരീകരിച്ചിട്ടുണ്ട് ആ വിവരം. കഴിഞ്ഞ ദിവസം അതിനെ സംബന്ധിക്കുന്ന വാർത്തകളും നമ്മൾ ചെയ്തു. ഇതിനെ ഈ 27 ബംഗ്ലാദേശികൾ വടക്കൻ പറവൂരിൽ നിന്ന് പിടിയിലായി. അത് കൂടാതെ വേറെ ചിലർ, സ്ത്രീകളടക്കമുള്ള ചിലർ പിടിയിലായി. ഇവരെല്ലാം ഇത്തരത്തിൽ സഹായിക്കാൻ പ്രാദേശികമായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ തന്നെ രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു സത്യം. എന്തായാലും ഇവരെ ഇപ്പോൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. കൂടുതൽ അന്വേഷിച്ച് ഇവരെ ആരൊക്കെയാണ് ഇവിടെ സഹായിച്ചത് എന്ന് മനസ്സിലാക്കി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ SHO നൽകുന്ന വിവരം. എന്തായാലും ഓപ്പറേഷൻ ക്ലീൻ എന്ന് പറയുന്ന ഒരു പദ്ധതി അത് കേന്ദ്ര സർക്കാർ
കാരണം ഒരു 5-6 വർഷം മുൻപ് തന്നെ ഈ രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. ആധാർ ഉൾപ്പെടെയുള്ള പല വ്യാജരേഖയും ഉപയോഗിച്ച് കേരളത്തിൽ വലിയ തോതിൽ ബംഗാളികൾ എന്ന പേരിൽ ബംഗ്ലാദേശികൾ തിങ്ങിപ്പാർക്കുന്നതായി മുൻപും വിവരമുണ്ടായിരുന്നിട്ട് എന്തുകൊണ്ടാണ് ഈ അവസാന ഘട്ടത്തിൽ ഇവർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും നേരത്തെ ബംഗ്ലാദേശും നമ്മളുമായിട്ടൊരു സൗഹൃദ ഇതിലാണ് പൊക്കോണ്ടിരുന്നത്. ഒരു സൗഹൃദം നിലനിന്നിരുന്നു. ആ സൗഹൃദ രാഷ്ട്രം എന്ന പദവി ഇപ്പോൾ ബംഗ്ലാദേശിന് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അവിടുത്തെ ഭരണമാറ്റവും ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതും അതിനെ തുടർന്ന് മുഹമ്മദ് യൂനസ് അവിടെ താൽക്കാലിക സർക്കാരിൻ്റെ ചുമതലയിൽ വന്നതും ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി പാകിസ്ഥാനെ പോലെ ബംഗ്ലാദേശും മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ബംഗ്ലാദേശിൽ നിന്ന് വന്നവരെ ഇവിടെ താമസിപ്പിക്കുന്നത് വലിയ അപകടമാണ്. ഇത്ര നാളും നമ്മൾ കരുതിയിരുന്നത് സൗഹൃദ രാഷ്ട്രമാണല്ലോ, അവിടെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ഒക്കെ വളരെ രൂക്ഷമാണ്. അപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് വന്ന് ഈ പറയുന്നത് പോലെ നുഴഞ്ഞു കയറിയൊക്കെ തന്നെയാണ് വരുന്നത്. ഇത് ഗവൺമെൻറ്റിനും അറിയാം. വന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ച് പോട്ടെ, അവരിവിടുന്ന് കിട്ടുന്ന വരുമാനം അങ്ങോട്ടേക്ക് നാട്ടിലേക്ക് അയക്കുന്നു, അവിടെ അതുകൊണ്ട് അവരുടെ കുടുംബം കഴിയുന്നു, അവരുടെ നാട്ടിനും അത് ഗുണമുണ്ടാകുന്നു എന്നൊക്കെ കരുതിയാണ് ഈ കാര്യത്തിൽ ഒരു മെല്ലെ പോക്ക് അല്ലെങ്കിൽ ഒരു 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 ബോധപൂർവമായ ഒരു ഒരു സമീപനം, ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരെ പിടികൂടി പുറത്താക്കാത്ത ഒരു നിലപാടിലേക്ക് ഇന്ത്യൻ സർക്കാർ, കേന്ദ്ര സർക്കാർ പോരുന്നത്. ഇത് വർഷങ്ങളായിട്ട് BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഒക്കെ നടന്നിരുന്നൊരു സംവിധാനമാണ്. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം സുഖകരമല്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ബംഗ്ലാദേശികളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നത് നല്ലതല്ല, എളുപ്പമല്ല, അത് നമുക്ക് വലിയ ദോഷം ചെയ്യും എന്ന് സർക്കാരിന് അറിയാം. മാത്രമല്ല, അത്തരം ചില പരിശോധനകൾ നടത്തിയപ്പോൾ ഈ അൽ ഖ്വയ്ദയുടെ ദക്ഷിണേഷ്യൻ കോർഡിനേറ്ററിനെയാണ്, ഏകോപന ചുമതലയുള്ള ആളിനെയാണ് കാസർഗോഡ് നിന്ന് അറസ്റ്റ് ചെയ്തത്. 8 പേരെ അത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യയിലെമ്പാട് നിന്നും. അത് ആസാം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ സർക്കാർ തീരുമാനിച്ചു, ഇനി ഇവരെ വെച്ചുകൊണ്ടിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഇവരെ ഡീപ്പോർട്ട് ചെയ്യണം. അതിനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. അതിൻ്റെ ഭാഗമാണ് ഈ ഓപ്പറേഷൻ ക്ലീൻ. അപ്പോൾ ഓപ്പറേഷൻ ക്ലീൻ നടപ്പാക്കി തുടങ്ങിയപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം ഇതുവരെ 37 പേർ പിടിയിലായിട്ടുണ്ട്. മറ്റ് ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിക്കുന്നുണ്ട്. എറണാകുളം സിറ്റിയും പ്രാന്തപ്രദേശങ്ങളും, ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും മറ്റ് ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. ഈ കൂടുതൽ ബംഗ്ലാദേശികളെ കണ്ടെത്തി അനൗദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് 2 ലക്ഷത്തോളം ബംഗ്ലാദേശികൾ ഇവിടെ ഉണ്ട് എന്നാണ്. ഇത് കേരളത്തിൽ മാത്രമായിരിക്കില്ല, അയൽ സംസ്ഥാനങ്ങളിലൊക്കെ അവരുണ്ടാവും. അപ്പോൾ ഇത്രയും വലിയൊരു സംഖ്യ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കൂട്ടത്തിൽ എത്ര ക്രിമിനലുകൾ ഉണ്ടെന്ന് ദൈവത്തിനെ അറിയുള്ളൂ. നമുക്ക് അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ബാധ്യത നമ്മുടെ സർക്കാരിനുണ്ട്, സംവിധാനത്തിനുണ്ട്. എന്തായാലും ഈ ഒരു മാർഗത്തിലൂടെ, ഈ ഒരു നിലപാടിലൂടെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് ബംഗ്ലാദേശികളെ കണ്ടെത്തി നിയമ നടപടികൾ പൂർത്തിയാക്കി അവരെ ഡീപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്കും കരുതാം.